Hello guys, welcome back to our channel Ponnunni's creation. അപ്പോൾ നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ചെമ്മീൻ റോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാന്നാണ്. അപ്പൊ ആദ്യം നമ്മൾ ചെമ്മീനൊക്കെ കഴുകി വൃത്തിയാക്കി അതിൽ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് സ്റ്റവിൽ നിന്ന് എടുക്കാം. അപ്പൊ നമ്മൾ 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിയാം. ഇനി നമുക്ക് 2 സവാള എടുത്ത് തൊലി പൊളിച്ച് അതരിയാം. ഇനി നമുക്ക് മുളകൊക്കെ ഞെട്ടൊക്കെ പൊട്ടിച്ച് ഒരു 5-6 മുളക് ഞെട്ടൊക്കെ പൊട്ടിച്ച് അത് അരിഞ്ഞെടുക്കാം. അപ്പൊ നമ്മൾ സവാളയും മുളകും തക്കാളിയും നല്ല സൂപ്പറായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാന് അടുപ്പിലേക്ക് വെക്കാം. അപ്പൊ കുറച്ച് ചൂടായി കഴിയുമ്പം നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് 2 തണ്ട് കരിയാപ്പില ഇതിനകത്തേക്ക് കഴുകി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് കടുകും ഇട്ട് കൊടുക്കാം.
അരിഞ്ഞു വെച്ച ഉള്ളി, പച്ചമുളക്, ഇഞ്ചിയും കൂടെ
ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതൊക്കെ വാടുന്നോടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഈ ഉള്ളി പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പൊ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി മതിയേ. ആവശ്യത്തിന് മുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കാം കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ചെടുത്ത നല്ല ചെമ്മീന് ഇതിൻ്റെ ഉള്ളിൽ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലോണം അതിലേക്ക് ചെമ്മീനിലേക്ക് പറ്റുന്നതോടെ നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ മസാലകളൊക്കെ ഈ ചെമ്മീനിലേക്ക് പറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് എല്ലാം മൂടി വെക്കാവേ. ഇനി ഇത് നല്ലോണം വെന്ത് വരുന്നോടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് മൂടി ഒന്ന് തുറന്നിട്ട് അത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നല്ലോണം ഇളക്കാം.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കാം കേട്ടോ. ഇനി ലാസ്റ്റ് ഒരു ടച്ചപ്പിന് വേണ്ടിയിട്ട് നമുക്ക് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓഫാക്കിയിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് ഫുഡ് സേവ് ചെയ്യാം. അപ്പൊ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഹായ്, എന്നാ ടേസ്റ്റാ! അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെമ്മീൻ റോസ്റ്റ് ആണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനിയും നമ്മൾ പുതിയ വീഡിയോസ് ഒക്കെ ഇടുന്നതായിരിക്കും. എല്ലാവരും കാണുക. Bye bye.